നമ്മുടെ പൊതുവിദ്യാഭ്യാസ രംഗം പൊതുവെ കേരളത്തിൽ മെച്ചപ്പെട്ടതാണ് എന്നെല്ലാവരും സമ്മതിക്കുന്നത് അതിൻ്റെ സ്വാഭാവിക തുടർച്ച എന്ന നിലയിലാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലക്ക് പ്രഥമ പരിഗണന ഇവിടെ നൽകുന്നത് ഇവിടെ വരാനുദ്ദേശിക്കുന്ന കൊണ്ടുവരാനുദ്ദേശിക്കുന്ന പരിഷ്കരണങ്ങളെക്കുറിച്ച് വിശദമായി സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ട് നാലു വർഷ പദ്ധതിയിലെ ആദ്യ ബാച്ചാണ് ഇവിടെ കൂടിയിരിക്കുന്നത് നമ്മുടെ വൈജ്ഞാനിക മേഖലയിലും തൊഴിൽ മേഖലയിലും വലിയ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാലമാണിത് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രതിഫലനം ഉണ്ടാവുക കഴിഞ്ഞ ഒരു ദശാബ്ദക്കാലം എടുത്ത് പരിശോധിച്ചാൽ ലോകത്താകെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സ്വഭാവവും പ്രവർത്തനവും വലിയ തോതിൽ മാറിയിരിക്കുന്നു എന്നാണ് കാണാൻ കഴിയുക ജ്ഞാനോൽപാദനം നടത്തുക നൈപുണിയും തൊഴിൽ പരിശീലനവും ലഭ്യമാക്കുക ഈ തരത്തിൽ ഉന്നത വിദ്യാഭ്യാസ രംഗം മാറുകയാണ് അതിൻ്റെ ഭാഗമായാണ് ഡാറ്റാ സയൻസ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് മെഷീൻ ലേണിംഗ് ഇങ്ങനെ വിവര സാങ്കേതിക കോഴ്സുകൾക്ക് വലിയ പ്രാമുഖ്യം കൈവരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ഇത്തരമൊരു മാറ്റത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇവിടെ കേരളത്തിലെ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഏതെല്ലാം രീതിയിലുള്ള മാറ്റങ്ങൾ കാലാനുസൃതമായി കൊണ്ടുവരേണ്ടതുണ്ട് എന്നത് ശുപാർശ ചെയ്യുന്നതിനായി ഉന്നത വിദ്യാഭ്യാസ പരിഷ്കരണ കമ്മീഷനുകൾ ഏർപ്പെടുത്തിയത് ആ കമ്മീഷനുടെ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ ടെക്നോളജിക്കൽ മേഖലയിൽ ആർട്സ് ആൻഡ് സയൻസ് മേഖലയിൽ എല്ലാമുള്ള ഉന്നത വിദ്യാഭ്യാസ ഉള്ളടക്കത്തിലും ഘടനയിലും വലിയ പരിഷ്കരണങ്ങൾക്കാണ് തുടക്കമാകുന്നത് ഇതിൻ്റെ ഭാഗമായി രണ്ട് മേഖലകളിലും പുതിയ കരിക്കുലം മുന്നോട്ട് വച്ചിരിക്കുക ജ്ഞാനോൽപാദനത്തിനും നൈപുണീ പരിശീലനത്തിനും ഒരുപോലെ പ്രാമുഖ്യം നൽകുന്ന ദ്വിമുഖ സമീപനം ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിലവിലെ പ്രോഗ്രാമുകളും കോഴ്സുകളും പരിഷ്കരിക്കപ്പെടുന്നത് ടെക്നോളജിക്കൽ മേഖലയിലെ എല്ലാ മാറ്റങ്ങളെയും വാംശീകരിച്ചുകൊണ്ട് അവസാനത്തെ ഒരു വർഷക്കാലം നേരത്തെ ഇവിടെ പ്രസ്താവിച്ചതുപോലെ വിദ്യാർത്ഥികൾക്ക് പൂർണ്ണമായും ഇൻഡസ്ട്രിയൽ എക്സ്പീരിയൻസ് ലഭ്യമാക്കുക എന്ന കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് ടെക്നോളജിക്കൽ മേഖലയിലെ പരിക്കുലം പരിഷ്കരിച്ചിട്ടുള്ളത് ക്യാമ്പസുകളിൽ നിന്ന് മാത്രം വിദ്യാർത്ഥികൾക്ക് വിജ്ഞാനം ലഭിക്കുന്ന സാമ്പ്രദായിക രീതിയുണ്ട് എന്നാലിവിടെ അതിനപ്പുറത്തേക്ക് കടന്ന് ക്യാമ്പസുകളോടൊപ്പം തന്നെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ പ്രായോഗിക പരിശീലനം ഫീൽഡ് വിസിറ്റ് ഇങ്ങനെയുള്ള വ്യത്യസ്ത മണ്ഡലങ്ങൾക്ക് തുല്യ പ്രാധാന്യം ലഭ്യമാക്കുകയാണ് ഗുണമേന്മയുള്ള പഠനവും പഠനരീതികളും അവലംബിച്ചുകൊണ്ട് ഗവേഷണം തൊഴിലവസരങ്ങൾ ഇവയ്ക്കെല്ലാം വലിയ പ്രാധാന്യം നൽകുകയും നവീനമായ അധ്യാപന രീതിയിലൂടെ വിദ്യാർത്ഥികളുടെ മാനസികവും സാമൂഹികവുമായ പുരോഗതി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന രീതിയിലാണ് പരിഷ്കരിച്ച കരിക്കുലം തയ്യാറാക്കിയിട്ടുള്ളത് എല്ലാ വിദ്യാർത്ഥികളെയും ഒറ്റ അച്ചിൽ വാർത്തെടുക്കാതെ വിദ്യാർത്ഥികളുടെ താൽപ്പര്യങ്ങൾക്കും അഭിരുചികൾക്കും അനുസൃതമായ രീതിയിൽ അവരുടെ കരിയറും കരിക്കുലവും സ്വയം ഡിസൈൻ ചെയ്യാം ഇതാണ് ഇതിൻ്റെ സവിശേഷത തൊഴിൽ രംഗത്തേക്ക് പോകേണ്ടവർക്ക് തൊഴിൽ രംഗത്തിനാവശ്യമായ നൈപിണികൾ പരിശീലനം ഉറപ്പുവരുത്തുന്ന രീതിയുണ്ടാകും ഗവേഷണ അധ്യാപന മേഖലയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനനുസൃതമായ രീതിയിലും പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും ഭാഷാ പഠന രീതികളിലും നിലവിലുള്ള കോർ കോംപ്ലിമെൻ്ററി രീതികളിൽ വ്യത്യസ്തമായി വിദ്യാർത്ഥികൾക്ക് ഏറ്റവും മെച്ചപ്പെട്ട വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്ന മേജർ മൈനർ എന്ന പുതിയ ആശയമാണ് നടപ്പിലാക്കിയിരിക്കുന്നത്